ഹലോ, എല്ലാവർക്കും ഞങ്ങളുടെ കൊച്ചു ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇതാ ഞങ്ങളിതാ എനിക്ക് ചെറിയൊരു പണിയാണ്. അഖിലേൻ്റെ വീട്ടിലേക്ക് വേണ്ടി ചെറിയൊരു ആംപ്ലിഫയർ ഉണ്ട്, ഇനി അതൊന്ന് നന്നാക്കി എടുക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ അഖിലേൻ്റെ വീട്ടിലേക്ക് പോകാൻ പോകാം കേട്ടോ. അതാ ഞങ്ങൾ ഓട്ടോറിക്ഷ വിളിച്ചിട്ടുണ്ടേനി. നമ്മളെ ബൈക്കിനല്ല കേട്ടോ പോകണത്. ഇപ്പോൾ നമ്മളെ ചെറിയൊരു ആക്സിഡൻ്റ് ഒക്കെ പറ്റി, ഇപ്പോൾ ബസ്സിനാണ് പോണത്. ഇപ്പോൾ സ്റ്റാൻഡിലെത്തിയിട്ടതാ ബസ്സിന് കാത്തുക. അപ്പോൾ ഞങ്ങളിതാ ബസ്സിലൊക്കെ കയറി ഇതാ കുന്നാലത്തേക്ക് എടുക്കുക കേട്ടോ. എരഞ്ഞിപ്പാലാണ് ഞങ്ങൾക്ക് ഇറങ്ങേണ്ടത്. കുന്നാലത്ത് നിന്ന് KSRTC കയറിങ്ങാട്ട് എരഞ്ഞിപ്പാലം ഇറങ്ങാം. അങ്ങനെ ഞങ്ങളിതാ എരഞ്ഞിപ്പാലൊക്കെ എത്തി. ഇതാ ഓട്ടോറിക്ഷ കയറിട്ടോ. ഇനിയിപ്പോൾ കാരപ്പറമ്പ് വഴി കക്കുഴിപ്പാലെത്തി അഖിലേൻ്റെ വീട്ടിലേക്ക് പോയോണ്ടിരിക്കുകയാണ്. ഇതാ വീട്ടിലെത്തിയിട്ട് അഖിലേൻ്റെ വീട്ടിലെത്തി, വീട്ടിലേക്ക് കയറിട്ടോ. അപ്പോൾ അവിടെ കുറച്ച് പഴമൊക്കെ ഉണ്ട്. ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ വെട്ടിവെച്ച പഴേനി, അതൊക്കെ കുറച്ച് കഴിക്കാം കേട്ടോ. അപ്പോൾ അത് അഖിലേൻ്റെ അമ്മ അവിടെ മീൻ നന്നാക്കി കൊണ്ടിരിക്കുന്നുണ്ട്.
അതാ വൈദ്യരെ കാണിക്കാം.
നല്ല അയില കേട്ടോ നന്നാക്കണേ.
ഒരു ക്ലീൻ ചെയ്ത് തരാൻ പറ്റുമോ? ഇത് തേച്ചിട്ട്, മസാല ഒക്കെ തേച്ചിട്ട്
ഇതേ ഇതിൻ്റെ അന്ന് അങ്ങനെ.
കൊണ്ടുവന്നെന്നറിയോ?
അങ്ങനെ ഇതാ നമ്മളെ ആംപ്ലിഫയറും സ്പീക്കറൊക്കെ എടുക്കുക കേട്ടോ.
ഇതൊക്കെയാണ് മുക്കത്തുനിന്ന് പെറുക്കി വന്നത്.
ആ ബാഗ് കൊണ്ടുവന്ന ഇനി മോളെ ബാഗിൽ ഓള് സ്കൂൾ കൊണ്ടുപോകുന്ന ബാഗാണ്.
ഒന്ന് കാണിച്ചു മുക്കത്തുനിന്ന് എന്തൊക്കെ കൊണ്ടുവന്നത്.
അപ്പം അതിലിട്ട് കൂടെ കൊണ്ടുവന്നത് ഇനി. അപ്പോൾ ഞാൻ അത് ഇപ്പോൾ അവിടെ മേശമേൽ വെച്ചിട്ട് ഒരു ചെറിയ സ്പീക്കറും എടുത്തിട്ടുണ്ട് ഇനി.
മരക്കി പെറുക്കി കൊണ്ടുവന്ന സാധനങ്ങൾ. ഇല്ല, മടക്കി കൊണ്ടുപോയിട്ടേ പോയിട്ട് വീട്ടിൽ വീട്ടുകാർക്ക് കൊടുക്കുന്ന സാധനങ്ങളാണിത്.
അതൊക്കെ ഒന്ന് റെഡിയാക്കാൻ പോവാ കേട്ടോ.
ഇതാണ് ബാഗിലുണ്ടായത്. 3 ദിവസം ഇവിടെ സുഖവാസത്തിന് വന്നതാണ്. പാട്ട് ആസ്വദിക്കുക. ക്യാബിനൊക്കെ ആയിട്ടാണ് വന്നത്. ഒന്ന് ഉറക്കെ പറഞ്ഞാ പിന്നെ.
ഇപ്പോൾ TV-യിലേക്ക് പോണ പിന്നെ ഓഡിയോ ഔട്ട് എടുത്തങ്ങാണ്ട് ഈ ആംപ്ലിഫയറിൽ കൊടുത്താൽ മതി. എന്നാൽ പിന്നെ
ഞങ്ങള് എരഞ്ഞിപ്പാലം.
നമുക്ക് സൗണ്ട് കിട്ടും. TV-യിലേക്ക് പിന്നെ ബുദ്ധിമുട്ടുണ്ടാവില്ല.
പോയി സമാധാനമായി.
അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ചായ കുടിക്കുകയാണ്. ഇതാ അരവണ കേട്ടോ ഇത്. അരവണ പൊരിയൊക്കെ കഴിക്കുകയാണ്.
നീല AC car ഞാൻ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അതിൽ കയറി രക്ഷപ്പെട്ടോ. ഈ ഉപകാരം ഞാൻ എന്നെ അടിച്ച് താഴെ ഇട്ടിട്ട് പോടാ.
അപ്പോൾ അതൊക്കെ സെറ്റ് ചെയ്താൽ TV ഒക്കെ സൗണ്ടൊക്കെ വന്നപ്പോൾ കേട്ടോ. അപ്പോൾ ചെറിയൊരു വീഡിയോ ആണ്, എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.